ഹലോ ഗൈസ്, സോ ഞാൻ ആദ്യം ആദ്യമായിട്ടല്ല ഞാനങ്ങനെ വീഡിയോ ഒന്നും ഇടാത്തതാണ്. അപ്പം ഞാൻ ഒരു എൻ്റെ ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഷോർട്സിന് കമൻറ്റ് കൊടുത്ത് കൊടുത്ത് ഞാൻ മടുത്തു. നാറി എന്ന് പറയുന്നത് ആക്ച്വലി ഞങ്ങളുടെ ഇവിടെ ഒരു ബാഡ് വേർഡ് അല്ല, അല്ലേടാ? അല്ലെന്ന് പറ. അല്ല, ഞാൻ ഇപ്പം ഗോൾഡനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻഡ് ആ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ എന്താ എന്താ ഞാൻ ഇവിടുത്തെ പറഞ്ഞു തീർക്കട്ടെ, കിടന്നോ നീ കിടന്നോ. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഗോൾഡൻ ഗോൾഡൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ്റെ പേരാണ്. ഇവൻ ലാബ്രഡോറാണ്, ലാബാണ് ഇവൻ. പക്ഷെ ഇവൻ്റെ പേരാണ് ഗോൾഡൻ എന്നുള്ളത്. സോ ഇത് ഗോൾഡൻ റിട്രീവർ ആണെന്ന് ഞാൻ തെറ്റിദ്ധരിച്ചുകൊണ്ട് ഇതിനെ ഗോൾഡൻ ഗോൾഡൻ എന്ന് വിളിക്കുന്നതല്ല. അതൊന്നാമത്തെ കാര്യം. ഇവൻ ലാബാണ്, നമുക്കറിയാവുന്ന കാര്യമാണ്, ഇവൻ ലാബാണ്. സോ എൻ്റെ വീഡിയോ അല്ലെങ്കിൽ എൻ്റെ ഒരു ചാനൽ ആദ്യം മുതലേ കാണാതെ വന്നിട്ട് ഒന്നോ രണ്ടോ ഷോർട്സ് കണ്ടിട്ട് ഒന്നിങ്ങനെ കമൻറ്റ് ഇടുന്ന കുറേ ആൾക്കാർ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഒരു ഡെലിവറി ബോയ് വന്ന സമയത്ത് ഇവൻ കുരയ്ക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. സോ അതിൽ ഞാൻ നാറി എന്ന് വിളിച്ചു, ഇവനെ നാറി എന്ന് വിളിച്ചു എന്ന് പറയുന്നതാണ് മെയിൻ പ്രശ്നം. സോ ഞങ്ങളുടെ ഇവിടെ ഇപ്പം എൻ്റെ വീടെന്ന് പറയുന്നത് കായംകുളം, ആലപ്പുഴ ഭാഗത്താണ്, ആലപ്പുഴ കായംകുളമാണ്. സോ ഇവിടെ ഞാൻ എൻ്റെ ഫ്രണ്ട്സിനെ അല്ലെങ്കിൽ നമ്മുടെ അച്ഛനും അമ്മയൊന്നും വിളിക്കത്തില്ല. അങ്ങനെയും കുറേ പേര് കമൻറ്റ് ഇട്ടു, അച്ഛനും അമ്മയും എങ്ങനെയാണ് വിളിക്കുന്നത്, നിങ്ങളുടെയൊക്കെ നാട്ടിൽ അച്ഛനെയും അമ്മയും ചിലപ്പോൾ അച്ഛൻ അമ്മ എന്നല്ലാതെ വേറെ വല്ലതൊക്കെ വിളിക്കുമായിരിക്കും. പക്ഷേ ഞങ്ങൾ ഫ്രണ്ട്സ്. ഇപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വീട്ടിൽ വളർത്തുന്ന മൃഗം അങ്ങനെ ദേഹത്തോട്ടൊക്കെ കയറി പോകുന്നുണ്ട്, എവിടെയോ കയറി പോകുന്നുണ്ട്. ആ വീട്ടിൽ വളർത്തുന്ന മൃഗം അങ്ങനെയുള്ള ഒരു രീതിയിലല്ല ഞങ്ങൾ കണ്ടേക്കുന്നത്. എൻ്റെ വീഡിയോസ് ആദ്യം മുതൽ കാണുന്നവർക്ക് അറിയാൻ പറ്റും ഇവൻ എങ്ങനെയാണ് ഇവൻ എങ്ങനെയാണ് ഇവിടെ നിൽക്കുന്നതെന്നുള്ളത്. സോ ഇപ്പോൾ പോയി കിടന്നെന്ന് തോന്നുന്നത്. നിങ്ങൾ വന്നേടാ, ഒന്നുമില്ലല്ലോ, നിൻ്റെ ചാനലല്ലേ, ഓടിവാ, ഇത് ഇവിടെ കിടന്നോ, ആ ഇവിടെ കിടന്നോ, എങ്ങനെയാണ് വളർത്തുന്നതെന്നുള്ളത് അറിയാൻ പറ്റും. സോ ഇവനെ നാറി എന്ന് വിളിക്കുന്നത് ഒരു തെറ്റായിട്ട് ഇപ്പോഴും എനിക്ക് തോന്നുന്നില്ല, ഇതൊരു തെറ്റാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇപ്പം ഞങ്ങളുടെ ഫ്രണ്ട്സ് വരുമ്പോൾ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ എന്ന് വെച്ചാൽ പോടാ നാറി, പൊടി നാറി, അങ്ങനെ അങ്ങനെ വിളിക്കും. നാറി എന്ന് പറയുന്നത് ഇപ്പം നാറി എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാറ്റം വരുന്നു, ഏ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് ചീഞ്ഞ് നാറി, എന്തെങ്കിലും ഒരു വസ്തു അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഫുഡ് അത് ചീഞ്ഞ് നാറി അങ്ങനെയൊക്കെ പറയത്തില്ല, അതാണ് നാറി എന്ന് പറയുന്നത്. നാറി എന്ന് പറയുന്നത് അച്ഛന് വിളിക്കുകയോ അമ്മയ്ക്ക് വിളിക്കുകയോ അല്ലെങ്കിൽ വേറൊരാൾക്ക് വിളിക്കുകയോ അങ്ങനെ ഒന്നും അല്ല. ഇപ്പം നാറ്റുണ്ട് നാറ്റുണ്ട് പോടാ നാറി അങ്ങനെ പറയും. അതൊരു കോമൺ വേർഡാണ്, we are use to that word അല്ലേ. നമ്മളിപ്പം ഞങ്ങൾ ആ ഒരു വേർഡിന് ഇപ്പം കോമൺലി ഉപയോഗിക്കുന്ന ഒരു വേർഡാണ്. വേർഡാ അല്ലേ, ആണെന്ന് പറ. അവനിരുന്നു, അതെ അവന് കുഴപ്പമില്ല, ഞാൻ ഞാൻ നാറിന്ന് വിളിക്കുന്നതിന് നിനക്ക് കുഴപ്പമുണ്ടോ മിസ്റ്റർ? ഹലോ മിസ്റ്റർ ചേട്ടാ. സോ നാറി എന്ന് പറയുന്നൊരു മോശം വാക്കല്ല ഇവിടെ. അതുകൊണ്ടാണ് എൻ്റെ വീഡിയോയിൽ സ്വാഭാവികമായിട്ട് ഞാൻ ആ വേർഡ് യൂസ് ചെയ്തത്. അല്ല വീഡിയോ എടുക്കുമ്പം ഞാൻ മര്യാദയ്ക്കുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ വീഡിയോ എടുക്കുമ്പോൾ ഞാൻ വേറൊരാളും അല്ലെങ്കിൽ അല്ലാത്തപ്പം വേറൊരാളും അങ്ങനെയല്ല. എൻ്റെ വീഡിയോയിൽ എന്താണ് അതാണ് ഞാൻ. സോ അതിനെനിക്കൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി. ഞാനങ്ങനെ വീഡിയോ ഇടുന്ന ആളുടെ ഷോർട്സ് മാത്രം, ഗോൾഡൻ്റെ ഷോർട്സ് മാത്രം, എൻ്റെ മുഖം പോലും ഞാനങ്ങനെ എൻ്റെ വീഡിയോസിലൊന്നും അധികം ഞാൻ കാണിക്കാറില്ല. ഗോൾഡൻ്റെ ഷോർട്സ് മാത്രം ഇട്ട് ഞാൻ ജസ്റ്റ് ഇവൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവൻ്റെയും ലൂസിയുടെയും, ലൂസി മരിച്ചുപോയി, അപ്പം ലൂസിയുടെ ഒരു മെമ്മറി അല്ലെങ്കിൽ ഇവൻ്റെ ഒരു മെമ്മറിക്ക് വേണ്ടിയിട്ട് തുടങ്ങിയൊരു ചാനലാണ്. അപ്പം ഞാനതിനെന്താ പറയുക, എനിക്ക് നല്ല സബ്സ്ക്രൈബേഴ്സ് ഉണ്ടായിരുന്നു, വ്യൂവേഴ്സൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇപ്പം ഇവനെ നാട്ടിൽ തിരിച്ച് കൊണ്ടുവന്ന സമയത്ത്, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിൽ വന്ന സമയത്ത് പിന്നെ വീഡിയോസൊക്കെ ഇടാൻ ഇട്ടില്ല. സോ ഞാൻ യൂട്യൂബ് എന്ന് പറയുന്ന അല്ലെങ്കിൽ അതിൽ വീഡിയോസ് ഇടുന്ന ഒരു പ്രൊഫഷൻ അങ്ങനെ ഞാൻ ഇതുവരെ കണക്കാക്കിയിട്ടില്ല. ഇവൻ്റെ ഒരു മെമ്മറി ഇങ്ങനെ അല്ലേ, നിൻ്റെ ഒരു മെമ്മറി അല്ലേടാ, അല്ലേടാ, അല്ല നിനക്ക് മെമ്മറി വേണ്ട. സോ അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം കുറേ പേരെൻ്റെ വ്യൂസ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലാന്നുണ്ടെങ്കിൽ കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അതിനെ നാറിന്ന് വിളിച്ചു എന്ന് ആക്ച്വലി എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. എൻ്റെ വീഡിയോസ് കണ്ടവർക്ക് മനസ്സിലാവും എനിക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. ജസ്റ്റ് ഞാൻ ഇവനെ ഒരിതായിട്ട് ഇട്ടേക്കുന്നതാണ്. ഗൈസ്, നിങ്ങൾ മനസ്സിലാക്കുക. സത്യം പറഞ്ഞാൽ നാറിന്ന് പറയുന്നത് ഇവിടെ ചീത്ത വേർഡല്ല, അതുകൊണ്ടാണ് ഞാനത് ഈ വീഡിയോയിൽ ഉപയോഗിച്ചത്. കുറേ പേര് bad കമൻ്റ്സ് പറഞ്ഞു, കുറേ പേര് നല്ല കമൻറ്റ്സ് പറയുന്നുണ്ട് അതൊരു ഒരു ചീത്ത വേർഡല്ലെന്ന്. സോ നമ്മൾ പല നാട്ടുകാരാണല്ലേ, ഓരോ നാട്ടിലും എന്ത് ഉപയോഗിക്കുമെന്ന് നമുക്കറിയത്തില്ല. അപ്പം നാറി എന്ന് പറയുന്നത് bad വേർഡല്ല, ഞങ്ങളുടെ നാട്ടിൽ bad വേർഡല്ല. ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടും ഇവനോടും എപ്പോഴും ഞാനിങ്ങനെ ഇവൻ രണ്ട് മൂന്ന് ദിവസം ഇവനെ കുളിച്ചില്ല, മാസത്തിൽ രണ്ടാഴ്ചയാണ് ഇവൻ ഇവനെ കുളിപ്പിക്കുന്നത്. അപ്പോൾ ഈ കുളിപ്പിക്കാത്ത ഒരു ദിവസം വന്നിട്ട് ഞാനിങ്ങനെ മണപ്പിച്ച് വിട്ടു, നാറി ഭയങ്കര നാറ്റം, മാറ നാറി അങ്ങനെ വിളിക്കും. ഞാനങ്ങനെ ശീലിച്ചു പോയി. അപ്പോൾ പെട്ടെന്ന് വന്നിട്ട് വീഡിയോയ്ക്ക് വേണ്ടി മാത്രം അത് മാറ്റാന്നൊക്കെ പറഞ്ഞാൽ അത് ശ്രമിക്കാം. ഇപ്പം കുറേ പേർക്ക് ഇഷ്ടമല്ല, എന്നാലും ഞാൻ ശ്രമിക്കാം. എന്താ പറയണേ, നാറി എന്നൊക്കെയുള്ള വേർഡ് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. പിന്നെ കുറേ പേര് പറഞ്ഞു ഡെലിവറി ബോയ് വന്ന് ഡെലിവറി ബോയുടെ അടുക്കലാണോ നിങ്ങൾ പരീക്ഷിച്ച് നോക്കുന്നത്, നിങ്ങളുടെ റിലേറ്റീവ്സിൻ്റെ അടുക്ക പരീക്ഷ. എൻ്റെ വീഡിയോസിൽ നിങ്ങൾക്കറിയാം ഡെലിവറി ബോയുടെ അടുക്കൽ ഞാൻ ഏറ്റവും അവസാനമാണ്, അതൊരു പരീക്ഷണമല്ല. പുള്ളി വന്നു, ഇവിടെ ഇവനെ അയച്ചിട്ടേക്കോ, ഇവനെ കൂട്ടി കയറ്റോ കേട്ടത്ത് അങ്ങനൊന്നുമില്ല, ഇവനെ അയച്ചിട്ടേക്കോ. നമ്മളൊരു കാര്യം ഫുഡ് എന്തോ നമ്മൾ ഓർഡർ ചെയ്തു, ഓർഡർ ചെയ്തപ്പോൾ പുള്ളി കൊണ്ടുവന്ന സമയത്ത് ഇവൻ ഇവിടെ ഇല്ലായിരുന്നു. ഇവൻ അപ്പുറം ഇപ്പുറമൊക്കെ കറങ്ങി നടക്കുന്ന ഒരു ഒരു വ്യക്തിയാണ്. ഈ നാട്ടിൽ എൻ്റെ ഈ ഒരു സ്ഥലത്ത് മൊത്തം ഈ ഇവൻ ഫേമസ് ആണ്. മീൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ രാവിലെ ഇറങ്ങും, അപ്പുറം ഇപ്പുറമൊക്കെ പോവും. നമുക്ക് നമ്മുടെ ഇപ്പം അടുത്തുള്ള എല്ലാവർക്കും അറിയാം, റോഡിലോട്ട് ഇറങ്ങുമ്പോൾ എല്ലാവരും ആ ഗോൾഡാടാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു ഫ്രണ്ട്ഷിപ്പ് മോഡലാണ് ഇവിടെ എല്ലാവർക്കും ഇവനോട്, ഈ ഇവനോട്. സോ ഡെലിവറി ബോയ് വരുന്ന സമയത്ത് അവൻ എവിടുന്നോ കറങ്ങിയിട്ട് ഇവനെ വന്ന് കിടന്നതേ ഉള്ളായിരുന്നു ഗോൾഡൻ. അപ്പോഴാണ് പുള്ളി വന്നത്. പുള്ളി വന്നപ്പോൾ അവനങ്ങോട്ട് ഇറങ്ങി ചെന്നു. നമുക്കറിയാം അത് ഇവൻ കടിക്കത്തില്ല, ഇവൻ കുരയ്ക്കത്തില്ല, നമുക്ക് നന്നായിട്ടറിയാം. അപ്പോൾ ആ സമയത്ത് ഞാനൊരു വീഡിയോ എടുത്തു. അതാണ് ഞാൻ ചെയ്തു പോയ തെറ്റ്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനസ്സിന് ഞാനിങ്ങനെ മറുപടി കൊടുത്ത് മറുപടി കൊടുത്ത് ഓക്കെ എന്നാൽ പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു വീഡിയോ അങ്ങ് ചെയ്തിട്ടേക്കാം, എല്ലാവർക്കും ഉള്ളൊരു മറുപടി ആവുമല്ലോ എന്ന് കഴിഞ്ഞു. സോ അതുപോലെ തന്നെ ഗോൾഡൻ്റെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഞാൻ ഗോൾഡനെ വാങ്ങി. എല്ലാവരും പറയാം എന്നാൽ പിന്നെ പിറ്റ് ബുള്ളിനെയോ അല്ലെങ്കിൽ റോട്ട് വീലറിനെയോ വാങ്ങിച്ചാൽ മതിയായിരുന്നല്ലോ കുരയ്ക്കാനാണെങ്കിൽ എന്നുള്ളത്. പിന്നെ ഗോൾഡനെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാങ്ങിയതോ അല്ലെങ്കിൽ വേണം എന്ന് വെച്ചിട്ട് എടുത്തതൊന്നുമല്ല. എൻ്റെ വീഡിയോസ് കാണുന്ന കണ്ടവർക്കറിയാം, എൻ്റെ പഴയ വീഡിയോസൊക്കെ കണ്ടവർക്കറിയാം ഗോൾഡൻ എങ്ങനെയാണ് എൻ്റെ കയ്യിൽ വന്നതെന്നുള്ളത്. ഗോൾഡനെ ആക്ച്വലി ഞാൻ ബാംഗ്ലൂർ താമസിക്കുന്ന സമയത്ത് അവൻ ആറ് മാസം ഉള്ളപ്പം അവൻ്റെ റിയൽ ഓണർ അഡോപ്ഷന് കൊടുത്തിരുന്നായിരുന്നു. അപ്പം അഡോപ്ഷന് കൊടുത്തപ്പം എനിക്കെന്തോ ഇങ്ങനെ ജസ്റ്റ് ഫസ്റ്റ് ഞാൻ ഗൂഗിളിൽ ഇങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ ഫേസ്ബുക്കിൽ എന്തോ ഞാനിങ്ങനെ നോക്കിയപ്പോൾ ഇങ്ങനെ അഡോപ്ഷൻ എന്ന് പറഞ്ഞ് കൊടുത്തിരിക്കുന്നു. അപ്പം ഞാൻ അപ്പം എന്തോ ഒരു അവൻ്റെ കണ്ണ് തന്നെ ഒരു പ്രത്യേക കണ്ണാണല്ലോ. അപ്പം എന്ത് ഗോൾഡോ നിൻ്റെ കണ്ണൊന്ന് കാണിച്ചേടാ. അപ്പം അവൻ്റെ കണ്ണ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ആ ഒരു ഫോട്ടോയിൽ ആറ് മാസമല്ലേ ആയുള്ളൂ. അയ്യോ കസേരയൊക്കെ നീക്കി വരുന്നുണ്ട്. അപ്പം അങ്ങനെ ഇഷ്ടപ്പെട്ടു. നിൻ്റെ ജസ്റ്റ് നിൻ്റെ കണ്ണൊന്ന് കാണിച്ചേടാ, ഇരുന്നേ അവിടെ ഇരുന്നോ, ഞാനൊന്ന് മതി. ഈടെ കണ്ണൊന്ന് കാണിച്ചേട്ടാ, കണ്ണ് എൻ്റെ മുടി മാറ്റി ഈടെ കണ്ണൊന്ന് കാണിച്ചതാടാ. ഈ സുന്ദരമായ കണ്ണ് കണ്ടോ കേട്ടോ, ഈ സുന്ദരമായ കണ്ണ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ ആലോചിച്ചു, അയ്യോ പാവം ഒരു ലാബ്, ഇതിനെ അവർ അഡോപ്ഷൻ അഡോപ്ഷനൊക്കെ കൊടുക്കുന്നു, അഡോപ്ഷൻ കൊടുക്കുന്നു എന്നൊക്കെ ജസ്റ്റ് ഒന്ന് പോയി കാണാമെന്ന് പറഞ്ഞിട്ട് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയി കണ്ടു. കണ്ട് ഞാനവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഡോഗ്സിനെ ഭയങ്കര പേടിയായിരുന്നു. എൻ്റെ വീട്ടിൽ വളർത്തുന്ന അപ്പൂനെ പോലും എനിക്ക് ഭയങ്കര പേടിയാണ്. ഞാൻ അടുത്തോട്ട് പോലും ചെല്ലത്തില്ല, എനിക്ക് നല്ല പേടിയാണ്. ഞാൻ അവിടെ ഒരു ഡോഗിനെ കണ്ട ഇവിടെ ഞാൻ നിൽക്കും. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ്. ഇവനോടും ലൂസിയോടും മാത്രമേ ഉള്ളൂ ഞാനിങ്ങനെ കൂടുതലും അടുത്ത് ഇങ്ങനെ ഒരു പെറ്റ് പെറ്റെന്നല്ല ഒരു ഫ്രണ്ട്. അപ്പോൾ ഇവനെ കണ്ടു. ഇവനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഇവൻ ചാടി വന്ന് എൻ്റെ ദേഹത്തൊക്കെ കയറി ഭയങ്കര സ്നേഹം, ഭയങ്കര സ്നേഹമായിരുന്നു അവന്. അപ്പോഴേ ആ ഒരു സമയത്ത് അവർ പറഞ്ഞു അവർക്കൊരു കുഞ്ഞുണ്ട്, അപ്പം കുഞ്ഞുള്ളത് കൊണ്ട് ഇവനെ പറ്റുന്നില്ല, അങ്ങനെ എന്തോ ആണ് അവർ പറഞ്ഞത്. ഓക്കെ ഫൈൻ, ഞാൻ പറഞ്ഞു എങ്കിലും എനിക്ക് തന്നോളൂ, ഞാൻ എടുത്തോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെയാണ് അവർ ഇവനെ ബാംഗ്ലൂർ എൻ്റെ വീട്ടിൽ കൊണ്ട് അവർ ഏൽപ്പിച്ചു തന്നു. സോ ആറ് മാസം ആയപ്പോൾ തൊട്ട് ഇവൻ എൻ്റെ കൂടെ ഉണ്ട്. ആ സമയം മുതലേ എന്താ പറയുക, ആ സമയം മുതൽ ഇവനെ കെട്ടിയിട്ടിട്ടില്ല, ഫുൾ ടൈം കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം ഇവനൊരു കൂട്ട് വേണമെന്ന് പറഞ്ഞിട്ടാണ് ലൂസിനെ വാങ്ങിച്ചത്. അതും അഡോപ്ഷനായിരുന്നു. ലൂസിക്ക് നാല് മാസമുള്ളപ്പം അവർ അഡോപ്ഷന് കൊടുത്തു. ചെന്നപ്പോൾ ലൂസിക്ക് കുറേ ഇൻഫെക്ഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം കണ്ടപ്പം അവർ വന്നിട്ട് ഇൻഫെക്ഷൻസ് ഉള്ള ഒരു ഡോഗാ, അതുകൊണ്ട് ഞങ്ങൾക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് അവരതിനെ കളയാനുള്ള ഒരു ഇതിൽ നിൽക്കുന്ന സമയത്താണ് ലൂസിനെ പോയി ഞാൻ എടുത്തുകൊണ്ട് വരുന്നത്. അങ്ങനെ ഇവനും ലൂസിയുമായി. എനിക്കറിയാമായിരുന്നു ലൂസി അധികം നാൾ ജീവിക്കത്തില്ലെന്ന്, കാരണം ഇൻഫെക്ഷൻസ് ഉണ്ടായിരുന്നു. പക്ഷേ ലൂസി ഞങ്ങളുടെ കൂടെ വന്നിട്ട് രണ്ടര കൊല്ലം ജീവിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും ഒന്ന് ഒരു വർഷം പോലും തികയ്ക്കുമെന്ന് പറഞ്ഞ് അല്ല അയാൾ. പക്ഷേ ഞങ്ങളുടെ കൂടെ വന്ന് ഇവൻ്റെ കൂടെ ഒക്കെ കൂട്ടുകൂടി ലൂസിയുടെ ഹോസ്പിറ്റലിൽ, എൻ്റെ വീഡിയോസ് കണ്ടവർക്കറിയാം ഞാൻ ലൂസിനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടായിരുന്നു. അവളുടെ ഇൻഫെക്ഷൻസ് എല്ലാം മാറ്റിയായിരുന്നു. പിന്നെ നമ്മൾ കേരളത്തിൽ അവളെ കൊണ്ടുവന്നപ്പോൾ ക്ലൈമറ്റ് ചേഞ്ച് കാരണം അങ്ങനെ എന്തോ ആണ്, അങ്ങനെ ലൂസി പോയി. അപ്പം ഇവന് എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ അഡോപ്റ്റ് ചെയ്തതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും എനിക്കൊരു പട്ടിയെ വേണോ അല്ലെങ്കിൽ എനിക്കൊരു പെറ്റിനെ വേണോ, എനിക്ക് ആരെങ്കിലും വീട്ടിൽ വരുമ്പോൾ കുരയ്ക്കുന്ന ഒരാൾ, അങ്ങനെ അങ്ങനത്തെ ആവശ്യം എനിക്കില്ലായിരുന്നു. അഡോപ്ഷന് കൊടുത്ത സമയത്ത് ഞാൻ ഇവനെ ഇങ്ങ് എടുത്തിട്ട് വന്നു. വേറൊരു വീട്ടിൽ ചെല്ലുക അല്ലെങ്കിൽ വേറൊരിടത്ത് പോകുമ്പം ഇതുപോലൊരു ഫ്രീഡം അവന് കിട്ടത്തില്ലെന്ന് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇതുപോലൊരു ലൈഫ് അവന് കിട്ടത്തില്ല. ഇത് അവൻ്റെ ലൈഫ് അവൻ അവൻ ഇഷ്ടമുള്ള പോലാണ് അവൻ ജീവിക്കുന്നത്. നമ്മൾ കൂട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും, ഞാൻ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനാണ് കൂട് ഇവർക്ക് പണിതത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ എൻ്റെ വീട്ടിലെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരയ്ക്കകത്ത് ഒന്നും ഇവനെ കേ കയറ്റുക എടുക്കുക കണ്ടിട്ട് പോകുന്നുണ്ട്. ഇപ്പം അവൻ ഊര് തെണ്ടാൻ പോവുക, അവൻ്റെ സമയമായി. എവിടെ ഏലൊക്കെ ഇങ്ങനെ തെണ്ടി തിരിഞ്ഞിട്ട് വരും. ഇനിയിപ്പോൾ അവിടോട്ട് അങ്ങോട്ട് പോവാം.
അപ്പം അവൻ അവൻ്റെ ഇഷ്ടത്തിനാണ് അവനിവിടെ ജീവിക്കുന്നത്. അപ്പം നിങ്ങൾ കമൻസ് ഇടുമ്പോൾ കമൻസ് ഇടുമ്പോൾ നിങ്ങൾ കുറച്ചുകൂടെയൊക്കെ അറിയാത്തവർ കമൻസ് ഇടരുത്. എൻ്റെ വ്യൂവേഴ്സ് ഇട്ട കമൻസ് നല്ല കമൻസാണ്, എൻ്റെ സബ്സ്ക്രൈബേഴ്സ് പണ്ട് തൊട്ടേ ഉള്ളവരിട്ടത് നല്ല കമൻസാണ്. നിങ്ങൾ ചീത്ത കമൻസ് ഇടുമെന്നല്ലോ, അതിനകത്ത് എൻ്റെ എൻ്റെ അച്ഛനെ വിളിക്കുന്നവരും അമ്മയ്ക്ക് വിളിക്കുന്നവരും ഒക്കെ കമൻസ്, അങ്ങനെയുള്ള കമൻസ് വരെ അതിനകത്ത് വന്നിട്ടുണ്ട്. So it's just a clarification. Golden എന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിലൊരു അംഗത്തെ പോലാണ്. അവൻ ഇവിടേക്ക് ഇങ്ങനെ നടക്കും, ഇവിടുത്തെ നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. അവനെ രാത്രിയിൽ മാത്രം ഞങ്ങൾ ആ ഒരു കൂട്ടിലിടും. കൂട്ടിലിട്ടിട്ട് രാവിലെ അഴിച്ചു വിടും. പിന്നെ ആരെങ്കിലുമൊക്കെ വരുന്ന സമയത്ത് ഇപ്പം ചിലർ വന്നിട്ട് യു പേടി പേടി എന്നൊക്കെ പറയുന്ന ആ ഒരു സമയത്ത് മാത്രം ഗോൾഡനെ ഞങ്ങൾ ആ ഒരു കൂട്ടിൽ കയറ്റും. കയറ്റിയിട്ട് അഞ്ച് മിനിറ്റ് കഴിയുമ്പോൾ സ്വാഭാവികമായിട്ട് അവൻ തന്നെ കുരയ്ക്കും. പിന്നെ കൂട് തുറക്കുന്നിടം വരെ കുരയായിരിക്കും, ഞങ്ങൾ തുറന്നു വിടും. അവൻ എന്താണോ ആവശ്യം ആ ഒരു ആ ഒരു ലൈഫാണ് അവൻ ലീഡ് ചെയ്യുന്നത്. അവനിപ്പോൾ അങ്ങോട്ട് പോകണമെങ്കിൽ അവൻ പോവും, അവനിപ്പോൾ അപ്പുറത്ത് വീട്ടിൽ പോകണമെങ്കിൽ അവൻ പോയിട്ട് വരും, റോഡിൽ പോകണമെങ്കിൽ അവൻ റോഡിൽ പോയിട്ട് വരും, ഓൾമോസ്റ്റ് ഇവിടെ എല്ലാം ചുറ്റി കറങ്ങിയിട്ട് വരും എല്ലാം. അപ്പം അവൻ്റെ ലൈഫ് അവൻ അവൻ ഇഷ്ടമുള്ള പോലെ അവനിവിടെ ജീവിക്കുന്നുണ്ട് കണ്ട. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ജസ്റ്റ് ഒരു മെമ്മറിക്ക് വേണ്ടി എടുത്ത് വെക്കുന്നതെന്നല്ലാതെ അതിനിടയ്ക്ക് അപ്പോൾ ആ വീഡിയോസ് ഞാൻ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് കയറി പോകുന്നു, ഒന്നും മൈൻഡ് ചെയ്യത്തില്ല, വരിക കയറി പോവുക, ഇഷ്ടമില്ല അവിടെ പോയി കിടക്കാനെങ്ങാണ്ട് പോകാൻ തോന്നുന്നു. അതെ, അതിന് ഞാൻ കിടന്നു, ദേ അവിടെ കിടന്നു. അവന് ഇഷ്ടം കുറച്ച് കഴിയുമ്പോൾ അവനറിയാം, കുറച്ച് കഴിയുമ്പോൾ അവൻ എണ്ണീറ്റ് അവൻ്റെ പാടിന് പോകും. സോ ഈ ഒരു ഇത് ഇതിനിടയിൽ ഞാൻ എനിക്ക് കുറച്ച് വീഡിയോസ് എടുത്ത് വെക്കണം. കാരണം നമ്മൾ ഫോണിലോ അല്ലെങ്കിൽ ലാപ്പിലോ സ്റ്റോർ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുമ്പോൾ നമുക്ക് ഇടയ്ക്കെടുത്ത് കാണാം, അവൻ്റെ കുറച്ച് നല്ല മൊമെൻറ്റ്സ് അതിനകത്ത് കിടക്കും എന്നുള്ളൊരു രീതിയിലാണ് ഞാൻ യൂട്യൂബിനെ കണ്ടിരിക്കുന്നത്. സോ അതിനകത്ത് ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെ bad കമൻ്റ്സ് ഇടുന്നവർക്ക് നിങ്ങൾക്ക് നിർബന്ധമാണ് bad കമൻ്റ്സ് ഇടണമെങ്കിൽ ഇട്ടോളൂ, എനിക്കൊരു പ്രശ്നമില്ല. പക്ഷേ ജസ്റ്റ് ഇത് ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരണമെന്ന് തോന്നി. ഇതിനൊക്കെ കുറേ bad കമൻ്റ്സ് ഒക്കെ വന്ന വീഡിയോസും ഷോർട്സും ഒക്കെ ഉണ്ട്. ഞാൻ അതിനൊന്നും റിപ്ലൈ തരാനോ അല്ലെങ്കിൽ ഞാൻ അതിനൊരു വീഡിയോ ക്ലാരിഫിക്കേഷൻ വീഡിയോ ചെയ്യാനോ തോന്നിയിട്ടില്ല. പക്ഷേ ഇത് ഭയങ്കരമായിട്ട് ഈ ഒരു വേർഡ്, ഈ ഒരു വീഡിയോ, ഈ ഒരു വേർഡ് ഇങ്ങനെ നാറി എന്ന് വിളിച്ചു എന്നുള്ളൊരു വേർഡ്. സോ ഇപ്പോഴും ഞാൻ പറയുന്നു, ഇപ്പോഴും എനിക്കത് തെറ്റായി തോന്നിയിട്ടില്ല. നാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂസ് ചെയ്യുന്ന വേർഡാണ് നാറി എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യുന്ന വേർഡാണ് ഞങ്ങളുടെ നാട്ടിൽ. ഞങ്ങൾ ഇപ്പം ഇനി കമൻസ് ഇടുന്നവരോട് ഞാൻ ചോദിക്കുന്നു, ഇപ്പം നിങ്ങളുടെ അടുത്തൊരാൾ വന്നിട്ട് ഭയങ്കര നാറ്റോടാ നാറി അങ്ങനൊന്നും പറയത്തില്ലേ നിങ്ങൾ? നിങ്ങളാരും ഈ എന്താ പറയുക, നിങ്ങളൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കമൻസ് ഇട്ട ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാൽ നാറി എന്ന് പറയുന്ന ഒരു വേർഡ് വലിയൊരു ചീത്തയായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഒന്നും യൂസ് ചെയ്യാറില്ലേ? അപ്പം നിങ്ങൾ ചീത്തയെ യൂസ് ചെയ്യാറില്ലേ? നമ്മളൊക്കെ മനുഷ്യരാണ് ബ്രോസ്, അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരാണ്, നമ്മൾ മനുഷ്യരാണ്, നമ്മൾ യൂസ് ചെയ്യും. നമ്മൾ ഇപ്പം ഇല്ല ഞാൻ ചീത്ത പോലും വിളിക്കത്തില്ലെന്ന് പറഞ്ഞാൽ അറ്റ്ലീസ്റ്റ് ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ നമ്മുടെ മനസ്സിൽ വരെ നമ്മൾ ഓ അങ്ങനെ ഒരു ചീത്ത വരും, it's quite natural. So എനിക്ക് പറയാനുള്ള നാറിന്ന് വെച്ചൊരു bad വേർഡ് അല്ല ഗൈസ്. ഗോൾഡൻ അവനിഷ്ടമുള്ള പോലെ ജീവിക്കുന്നു. അപ്പം അതിനിടയ്ക്ക് എന്നെ കൊണ്ട് പറ്റുന്ന കുറച്ച് ക്യൂട്ട് മൊമെൻറ്റ്സ് അല്ലെങ്കിൽ അവനെ നല്ല കുറച്ച് മൊമെൻറ്റ്സ് ഞാൻ എടുത്ത് വീഡിയോ ഇടുന്നു എന്നുള്ളതേ ഉള്ളൂ. സോ കമൻസ് ഇടാം, ഇനിയും കമൻസ് ഇടാം, ബാഡ് ഇനി ഇനിയും bad കമൻറ്റ്സ് ഇടാം. നിങ്ങൾക്ക് ഞങ്ങൾക്കൊരു പ്രശ്നം, ഞങ്ങൾക്കതൊരു പ്രശ്നമല്ല. എൻ്റെ ഒരു എനിക്കൊരു ക്ലാരിഫിക്കേഷൻ ഈ ഒരു കാര്യത്തിന് തരണമെന്ന് തോന്നി, അതുകൊണ്ട് മാത്രം ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ വെക്കാണ്, അവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നു. എടാ ഗോൾഡോ, എടാ ജോട്ടാ, ഇങ്ങോട്ട് വാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്, അതുവഴിയല്ലേ, ഇതുവഴി വാ. കസേരയുടെ ഇടക്കിടക്ക് കുരുങ്ങിയവൻ. നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളിൻ്റെ അടിയിലുണ്ട് ആൾ. ഒരു ഒരു ഹ- ഒരു ബൈ പറയാൻ മതിച്ച. ഹലോ ഡോ, ഓ ജാടയാണെങ്കിൽ വേണ്ട, ഒരു ബൈ പറ, ബൈ പറ, ബൈ പറ, ബൈ, എനിക്കൊരു ബൈ താ, ബൈ. അപ്പം നമ്മൾ ഇനിയും ഗോൾഡൻ്റെ ഷോർട്സ് ഇടും. താ ബൈ പറഞ്ഞില്ല, നമ്മൾ ബൈ പറഞ്ഞില്ല, താ താ. അപ്പം നമ്മൾ ഇനിയും ഞാനും ഗോൾഡനും ഷോർട്സും വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവരും കാണണം അല്ലേ? എല്ലാവരും കാണണം, കണ്ടായാലും എല്ലാവരും കണ്ടായി കാണണം, എല്ലാവരും കാണണം.